ഏവർക്കും നോ ചാനലിലേക്ക് സ്വാഗതം. Malayalam GK ചോദ്യോത്തരങ്ങൾ ഭാഗം 3. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചോദ്യം 101. അപേക്ഷിക്കാത്ത സിദ്ധാന്തം വികസിപ്പിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ചോദ്യം 102. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം ബംഗാൾ കടുവ. ചോദ്യം 103. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ചോദ്യം 104. ചന്ദ്രനിൽ ആദ്യമായി കാൽ നടത്തിയ വ്യക്തി ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചോദ്യം 105. നമ്മുടെ സൗരയുഗത്തിലെ ഏത് ഗ്രഹമാണ് റെഡ് പ്ലാനറ്റ് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വ. ചോദ്യം 106. ജപ്പാനിന്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ടോക്കിയോ. ചോദ്യം 107. ആരാണ് ടെലിഫോൺ കണ്ടുപിടിച്ചത്? ഉത്തരം അലക്സാണ്ടർ ഗ്രാംബെൽ. ചോദ്യം 108. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം നൈൽ നദി. ചോദ്യം 109. യുണൈറ്റഡ് കിങ്ഡംസിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ബോറിസ് ജോൺസൺ. ചോദ്യം 110. ആരാണ് ലൈറ്റ് ബൾബ് കണ്ടുപിടിച്ചത്? ഉത്തരം തോമസ് എഡിസൺ. ചോദ്യം 111. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം സഹാറ മരുഭൂമി. ചോദ്യം 112. The Canterbury കഥകൾ എഴുതിയത് ആരാണ്? ഉത്തരം ജെഫ്രി ചോസർ. ചോദ്യം 113. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ചോദ്യം 114. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം നരേന്ദ്രമോദി. ചോദ്യം 115. ആരാണ് ഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിച്ചത്? ഉത്തരം സർ ഐസക് ന്യൂട്ടൺ. ചോദ്യം 116. അശോകന്റെ ഏഴാമത്തെയും 12-ാമത്തെയും മേജർ ശിലാശാസനം ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. ഉത്തരം എല്ലാ മതങ്ങളോട് ഉള്ള സഹിഷ്ണുത. ചോദ്യം 117. തിലക് ഹോം റൂൾ ലീഗ് ആരംഭിച്ചത് 1916-ൽ. ഉത്തരം ബേൽഗാം.
ചോദ്യം 118. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ചോദ്യം 119. ഏത് ഭരണഘടന ഭേദഗതിയാണ് പഞ്ചായത്തി രാജ് സ്ഥാപനം സ്ഥാപിച്ചത്? ഉത്തരം 73-ാം ഭേദഗതി നിയമം. ചോദ്യം 120. ഇന്ത്യയിലെ ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഡാഷ് ആണ്. ഉത്തരം ഇന്ത്യൻ രാഷ്ട്രപതി. ചോദ്യം 121. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ഉത്തരം സുകുമാർ സേൻ. ചോദ്യം 123. പാറകളെ കുറിച്ചുള്ള പഠനം എന്താണ്? ഉത്തരം ജിയോളജി. ചോദ്യം 124. ഒരു മഴവില്ലിൽ എത്ര നിറങ്ങൾ ഉണ്ട്? ഉത്തരം 7. ചോദ്യം 125. ആരാണ് എക്സ്റേ ആദ്യമായി കണ്ടെത്തിയത്? ഉത്തരം വിൽഹെം റോൺജൻ. ചോദ്യം 126. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ചോദ്യം 127. ആരാണ് വാച്ച് കണ്ടുപിടിച്ചത്? ഉത്തരം പീറ്റർ ഹെൻലൈൻ. ചോദ്യം 128. ഏത് ഉത്സവമാണ് വെളിച്ചത്തിന്റെ ഉത്സവം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ദീപാവലി. ചോദ്യം 129. ആരാണ് റേഡിയോ കണ്ടുപിടിച്ചത്? ഉത്തരം ഗൂഗ്ലിമോ മാർക്കോണി. ചോദ്യം 130. ഏത് വാതകമാണ് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്നത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ചോദ്യം 131. ആദ്യ വർഷത്തിൽ ഒരു ഫെബ്രുവരി മാസത്തിന് എത്ര ദിവസങ്ങൾ ഉണ്ട്? ഉത്തരം 29 ദിവസം. ചോദ്യം 132. ഈവനിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. ചോദ്യം 133. സൂര്യപ്രകാശവും വെള്ളവും കാർബൺ ഡയോക്സൈഡ് എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ഫോട്ടോസിന്തസിസ്.
ചോദ്യം 134. നീളമുള്ളതും മൂർച്ചയുള്ളതുമായ കൊമ്പുകളും തുമ്പിക്കൈക്കും പേരുകേട്ട മൃഗം? ഉത്തരം ആന. ചോദ്യം 135. പൂച്ചയുടെ കുഞ്ഞിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഉത്തരം പൂച്ചക്കുട്ടി. ചോദ്യം 136. ഏത് പക്ഷിയാണ് വിവിധ ശബ്ദങ്ങൾ അനുകരിക്കാൻ കഴിയുന്നതും പലപ്പോഴും വളർത്തുമൃഗമായി സൂക്ഷിക്കുന്നതും? ഉത്തരം തത്ത. ചോദ്യം 137. സീബ്രയിലെ ഇരുണ്ടതും ഇളം നിറമുള്ളതുമായ വരകളുടെ മാതൃകയായി നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഉത്തരം വരകൾ. ചോദ്യം 138. ഏത് പ്രാണിയാണ് പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക? ചൂടുള്ള വേനൽക്കാല രാത്രികളിൽ ഇത് പലപ്പോഴും കാണപ്പെടുന്നു. ഉത്തരം ഫയർഫ്ലൈ. ചോദ്യം 139. പുഷ്പ അമൃത് ഉപയോഗിച്ച് തേനീച്ച ഉണ്ടാക്കുന്ന മധുര പദാർത്ഥത്തെ നിങ്ങൾ എന്താണ് വിളിക്കുന്നത്? ഉത്തരം തേൻ. ചോദ്യം 140. ഒരു വസ്തുവിന്റെ ഭാരം അളക്കാൻ നിങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഉത്തരം സ്കെയിൽ. ചോദ്യം 141. പകൽ സമയത്ത് നമുക്ക് പ്രകാശം നൽകുന്ന ആകാശത്തിലെ വാതകത്തിന്റെയും തീയുടെയും വലിയ ഉരുണ്ട പന്തിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഉത്തരം സൂര്യൻ. ചോദ്യം 142. മരുഭൂമിയുടെ കപ്പൽ എന്നറിയപ്പെടുന്ന മുതുകിൽ കൊമ്പുള്ള മൃഗം ഏതാണ്? ഉത്തരം ഒട്ടകം. ചോദ്യം 143. കാറ്റർപില്ലർ നിന്ന് ചിത്രശലഭത്തിലേക്ക് മാറുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം രൂപാന്തരീകരണം. ചോദ്യം 144. വർണ്ണാഭമായ തൂവലുകൾ, പേരുകേട്ട ആളുകൾ പറയുന്ന ആവർത്തിക്കാൻ കഴിവുള്ളതുമായ പക്ഷി ഏതാണ്? ഉത്തരം തത്ത.
ചോദ്യം 145. പുഷ്പ അമൃത് ഉപയോഗിച്ച് തേനീച്ചകൾ നിർമ്മിക്കുന്ന മധുര പദാർത്ഥം? ഉത്തരം തേൻ. ചോദ്യം 146. ഏത് മൃഗത്തിന് അതിന്റെ മൂക്കിൽ ഒരു പന്ത് ബാലൻസ് ചെയ്യാനും നീന്താനും കഴിയും? ഉത്തരം മുദ്ര. ചോദ്യം 147. കങ്കാരുവിന്റെ കുഞ്ഞിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ജോയ്. ചോദ്യം 148. രാത്രിയിൽ പ്രകാശിക്കാനുള്ള കഴിവിന് പേരുകേട്ട പ്രാണി ഏത്? ഉത്തരം ഫയർഫ്ലൈ. ചോദ്യം 149. ഭൂമിയിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ഉത്തരം ബ്ലൂ വെയിൽ. ചോദ്യം 150. ഒരു കൂട്ടം മത്സ്യങ്ങളെ നിങ്ങൾ എന്താണ് വിളിക്കുന്നത്? ഉത്തരം school. Thank you for watching, friends. Have a good day. See you in next video.